Youth Congress outreach cell ദേശീയ ചെയർമാൻ പദവിയിൽ നിന്നും പുറത്താക്കിയതിൽ അതൃപ്തി പരസ്യമാക്കി ചാണ്ടി ഉമ്മൻ. ചെയർമാൻ പദവിയിൽ നിന്നും പുറത്താക്കിയതിനു ശേഷമാണ് വിവരം താൻ അറിഞ്ഞതെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റിയാണ് ഔട്ട്റീച്ച് സെൽ പിരിച്ചുവിട്ടത്. നടപടിയെ തുടർന്ന് ഔട്ട്റീച്ച് സെല്ലിന്റെ ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങുകളും മുടങ്ങി.
യൂത്ത് കോൺഗ്രസ് ഔട്ട്റീച്ച് സെൽ ദേശീയ ചെയർമാൻ പദവിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് ചാണ്ടി ഉമ്മനെ നീക്കം ചെയ്തത്. കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാന കമ്മിറ്റികൾ നേരത്തെ തന്നെ പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. അറിയിപ്പില്ലാതെ ദേശീയ ചെയർമാൻ പദവിയിൽ നിന്നും തന്നെ പുറത്താക്കിയെന്നാണ് ചാണ്ടി ഉമ്മന്റെ പരാതി. യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റിയുടെ നടപടിയിൽ അതൃപ്തനാണ് ചാണ്ടി ഉമ്മൻ.
എന്നെ പുറത്താക്കിയതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനെനിക്കൊരു വിഷമവുമില്ല. പാർട്ടിയാണ് എനിക്ക് എല്ലാം. പാർട്ടിക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ മാറ്റാം. പാർട്ടിക്ക് ഏത് പൊസിഷനിലേക്കും എന്നെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ എല്ലാ അവകാശവും പാർട്ടിക്കുണ്ട്.
ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിന്റെ തയ്യാറെടുപ്പിനിടയിലാണ് ചെയർമാൻ പദവിയിൽ നിന്നും നീക്കം ചെയ്തതെന്ന വിവരം ചാണ്ടി ഉമ്മൻ അറിയുന്നത്. പിന്നാലെ പുതുപ്പള്ളിയിൽ സംഘടിപ്പിക്കാനിരുന്ന ഔട്ട്റീച്ച് സെല്ലിന്റെ പരിപാടികൾ ഉപേക്ഷിക്കുകയും ചെയ്തു. വൃക്കരോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണം ഉൾപ്പെടെ നിരവധി പരിപാടികൾ ആസൂത്രണം ചെയ്തിരുന്നു. പദവിയിൽ നിന്ന് നീക്കിയതിലെ പ്രതിഷേധം എ I C C സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ അറിയിക്കുകയും ചെയ്തു. Amrita News, Thiruvananthapuram.